മണ്ണിൽ നിന്നു ഞാൻ യാത്ര പോകുന്നു, സ്വർഗമാകുമെൻ വീട്ടിൽ ചേർന്നിടാൻ. മണ്ണിൽ നിന്നു ഞാൻ യാത്ര പോകുന്നു.
ബന്ധുമിത്രാദികളെ, ഏറ്റവും സ്നേഹമുള്ള അയൽവക്കക്കാരെ, ആദ്യമായിട്ട് തന്നെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മച്ചിയുടെ ഒന്നാമത്തെ ആണ്ടാഘോഷിക്കുവാനായിട്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദിയും സ്വാഗതവും പറയുന്നു. ഈ ദിവ്യബലി നമ്മോട് പ്രാർത്ഥിക്കുവാനായിട്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വൈദികരെയും കുർബാന സ്വീകരണ ശേഷം എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്താം. എല്ലാ വൈദികരെയും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായ നമ്മുടെ അമ്മച്ചിയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം എല്ലാ വരങ്ങളും കൃപകളും നൽകി നമ്മുടെ അമ്മയെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിക്കാം.
അന്നാം പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലിയർപ്പിക്കാം.
അനുരക്ഷിതരായി തീർന്നിടാം, നാം ഒരു പീഠമൊരുക്കിടാം. ഗുരുവിൻ താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടും.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
യോഹന്നാൻ അറിയിച്ച കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന് ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാകുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാകുന്നു. പിതാക്കന്മാർ മന്ന ഭക്ഷിക്കുകയും മരിക്കുകയും ചെയ്തതുപോലെയല്ല. ഈ അപ്പം ഭക്ഷിക്കുന്നവർ എന്നേക്കും ജീവിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ക്രിസ്തുവിൽ പ്രിയമുള്ള പ്രിയ സഹോദരി, നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചി കർത്താവിലേക്ക് കടന്നുപോയിട്ട് ഒരു വർഷമാകുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും സ്മരണയിൽ നമ്മളിപ്പോഴും ആ പ്രിയപ്പെട്ട
ആവിൽ ആനന്ദ നിർവൃതിയാണവിടെ. മണ്ണിൽ നിന്നു ഞാൻ യാത്ര പോകുന്നു.
പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. എൻ്റെ വലതുവശത്ത് ആദ്യം നിൽക്കുന്നത് ഫാദർ ബെന്നി നീലാരാച്ചനാണ്, ഡോൺ ബോസ്കോ. തിരിച്ചു പോവുകയാണ് ഞങ്ങളൊക്കെ. എന്നാലും കിട്ടിയ സമയത്ത് ഇവിടെ വരികയും നമ്മളോടൊപ്പം ചേരുകയും ഈ ബലിയിൽ പങ്കുചേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് സാബു പ്രത്യേകമായിട്ട് നന്ദി. അച്ഛൻ കടുത്തുരുത്തിപ്പള്ളി ഇടവക്കാരനാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഫോണിൽ കൂടെ വിളിച്ചപ്പോഴും എല്ലാം വളരെ ഭംഗിയോട് സ്വീകരിച്ച് വന്നിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും, സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും അയൽവാസികൾക്കും എല്ലാവർക്കും ഞങ്ങൾ രണ്ടുപേരുടെ പേരിലും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നമുക്കെല്ലാവർക്കും നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
പോകുന്നെങ്കിലും എൻ സ്നേഹം നിങ്ങളെ വിട്ടുപോവുകില്ല. പ്രാർത്ഥിച്ചിടും ഞാൻ നിങ്ങൾക്കായെന്നും സ്വർഗീയ തീരത്ത് ചേർന്നിടും വരെയും. മണ്ണിൽ നിന്നു ഞാൻ യാത്ര
കരുണയുള്ള കർത്താവേ, കരയുന്നവൻ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവനെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ ദാസിയെ ആശ്വസിപ്പിക്കണം.
നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ.
ഈ കുടുംബത്തെ ആശീർവദിക്കണമേ. അങ്ങയുടെ തിരുസഭയിൽ സജീവമായി പ്രവർത്തിക്കുന്ന പ്രധാനമായ ഘടകം കുടുംബമാകയാൽ പൈതൃകമായ അനുഗ്രഹം നൽകി.
ജീവിതകാലത്ത് ഞങ്ങളുടെ ആലംബവും മരണശേഷം ഞങ്ങളുടെ ആനന്ദവുമായ ദൈവമേ, അങ്ങ് ആകാശത്തിലും ഭൂമിയിലും ആരാധനാകുന്നു.
മനുജന്മം നൽകിയ നാഥാ, മരണത്തിൽ നീ പുനരുത്ഥാനം പകരുന്നല്ലോ, വാഴ്ത്തിയിടുന്നേ. മനുജനു ജന്മം നൽകിയ നാഥാ.
സ്വർഗീയ തീരത്ത് ആനന്ദമോടെ ചേർന്നിരിപ്പൂ, ആനന്ദമോടെ ചേർന്നിരിപ്പൂ. മണ്ണിൽ നിന്നു ഞാൻ യാത്ര പോകുന്നു, സ്വർഗമാകുമെൻ വീട്ടിൽ ചേർന്നിടാൻ.